ചീരച്ചോറിന്റെ ചീര. ആടാ, അത് എവിടെ നീ ഉണ്ട് ചീര?
ഒപ്പിച്ചു.
എന്താ ഒപ്പിച്ചു?
നെറ്റൊപ്പിച്ചു FTTH.
ഉണ്ണി.
ഞാൻ സ്പ്രെഡാക്കി വെക്കാം ഞാൻ.
ആ.
നല്ല കൂടുതലുള്ള പോലെ തോന്നുന്നു.
എങ്ങനെ ഇത് ഇങ്ങനെ ഇട്ടിച്ച എന്താ ഗുണം?
ഏ?
ഇങ്ങനെ അരിഞ്ഞെന്താ ഗുണം?
That means I don't understand. ഇങ്ങനെ അടിച്ചാൽ എന്താ മീനിങ്?
അല്ല, എന്താ ഗുണം ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാ? ഇത്.
അതായത് ഇത് എല്ലാ ചോറിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ ചില ചോറിൽ ഉണ്ടാവില്ല. ഓക്കെ.
പ്ലേറ്റില് കഴുകിയതാണ്, വാഷ് ചെയ്താണ്.
എന്തായാലും ഒന്നുകൂടി വാഷ്.
വേണ്ട, ഇനി.
ഇനി വാഷ് ചെയ്യാൻ പറ്റില്ലടാ. അരിഞ്ഞില്ലേ?
അല്ല, എന്റെ കൈ കഴുകുന്നത്.
ആ, നിന്റെ കൈ വാഷ് ചെയ്തു.
കഴിക്കാം.
വാഷ് ചെയ്യണതാ. അടുത്തവരുടെ
ഒരു അര സ്പൂൺ.
അര സ്പൂൺ, ഓക്കെ. അര സ്പൂൺ ഉപ്പ് ആ ചീരയില്.
ഒരു കാൽ
കാൽ സ്പൂൺ.
അങ്ങനെ ഉണ്ടായ ഒരു കാലും കൂടി എടുത്ത് അരയാക്കാം.
ആ, രണ്ട് കാൽ അര.
ഇത്തിരി കൂടുതലാവോ?
ഇല്ല, ഇല്ല.
ആ, ഓക്കെ, അത്ര ഉപ്പിട്ടു.
മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യണമല്ലേ? ആ, മിക്സ് ചെയ്തോളൂ.
എന്നിട്ട് ഇത്തിരി മുളക് പൊടി.
മുളക് പൊടി ഇടണം.
ഒരു കാൽ സ്പൂൺ മുളക് പൊടി.
കാൽ സ്പൂൺ മുളക് പൊടി ഇടണം അല്ലേ? ഓക്കെ. എന്താണ് ഇതിന്റെ ചീരച്ചോറോ?
ഇത് ഇത്ര മതി.
കാൽ സ്പൂൺ, ഓക്കെ. മുളക് പൊടി ഇട്ടു. നന്നായി ഇളക്കുക.
ഓക്കെ, പിന്നെ ഒരു 2 മിനിറ്റ് ഫ്രിഡ്ജ് വെക്കുക.
ആ, 2 മിനിറ്റ് ഫ്രിഡ്ജിലും വെക്കണോ?
ഓ.
ആ, നിന്റെ അതെന്തിനാണ് അത് ഫ്രിഡ്ജിൽ വെക്കണേ?
അത് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞ്. അത് കുറച്ച് തിക്നെസ്, അത് പിന്നെ സോഫ്റ്റ്നെസ് കിട്ടാവും.
സോഫ്റ്റ്നെസ് ആവും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഫ്രിഡ്ജിൽ വെക്കുന്ന ടൈം നമ്മൾ എന്ത് ചെയ്യും? സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഈ കൈ ഇതൊക്കെ എടുക്കണം.
നമ്മൾ ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, വെയിറ്റ് ചെയ്യുക.
ആ, ചട്ടി എടുത്ത് എണ്ണ ഒഴിക്കണം. ഓക്കെ.
പിന്നെ ഒരു കറിവേപ്പില ഇടുക.
ഏതിൽ? ഇതിലോ?
ഇങ്ങനെ നിക്ക്.
ആരിട്ടോ?
എണ്ണ ഒഴിക്ക്.
മതി.
ആ, ഉണ്ണി ഒഴിച്ചോ?
എണ്ണ അവിടെ.
എണ്ണ എവിടെ? എണ്ണ എവിടെ? എണ്ണ.
എണ്ണ, എണ്ണ.
എണ്ണ ദാ, ഇനി ഒഴിച്ചോ.
എന്നാ വേണ്ടത് ആ അടുപ്പ്. ദേ, അടുപ്പ് ഇങ്ങനെ ഇട്ടോ.
ഓക്കെ.
ഇത്തിരി ഉണ്ടായിട്ടേക്കുക.
കുറച്ച്. ആ, അങ്ങനെ ഒഴിക്കണോ? അത് അടപ്പൊപ്പം തള്ളി പോയാലോ?
തള്ളി പോവില്ല.
ഉറപ്പാണോ?
ആ, ഇത്ര എണ്ണ ഒഴിക്കുക.
ഓക്കെ.
ഇനിയും കൂടി ഒഴിച്ചു. ഓക്കെ. ഇതൊരു 3 സ്പൂൺ എണ്ണ ഉണ്ട്.
ഇതല്ലടാ എണ്ണ.
കൂടായിട്ട് ഇടുക.
കറിവേപ്പില നന്നായിട്ട് ഇടണം എന്ന് തോന്നുന്നു, അല്ലേ? അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ പേര് പറയുന്നത് എന്താണ്? ചീരച്ചോറ് അല്ലേ? ചീരച്ചോറ് നീ കണ്ടുപിടിച്ചാണോ അത്?
കറി.
കുട്ടുവിന്റെ സ്പെഷ്യൽ.
ഞാൻ ഇടയ്ക്കൊരു ഒരു ഫുഡും ഉണ്ടായിരുന്നില്ല. ചീര മാത്രം ഉണ്ടായിരുന്നു.
അപ്പം എന്ത്
വെറുതെ ചീരയും ചോറും ഇട്ട് ഇളക്കി.
ഓക്കെ.
അപ്പൊ ഇത്തിരി ഇത്തിരി കൂടി ഉണ്ടാക്കി. വേണമെങ്കിൽ കടുക് ഇടാം, നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് കടുക് ഇഷ്ടമല്ല.
നിനക്ക് ഇഷ്ടമല്ല കടുകല്ലേ?
അതുകൊണ്ട് ഞാൻ ഇടില്ല.
ആ.
ഇനി ഫ്രിഡ്ജ് വെച്ച ചീര എടുക്കാം.
ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ ആക്കുക.
ഇത് ആ ഫ്രിഡ്ജിൽ വെച്ച ചീര. ഓക്കെ. ആ, ഇപ്പാണ് ചീര.
ഒറ്റ എടുക്കാൻ ഇടുക. എണ്ണ നന്നായിട്ട് എടുക്കില്ല, കൈ ഇത്തിരി. എന്റെ കയ്യിൽ എനിക്ക്
നന്നായി ഇളക്കണം കേട്ടോ.
ഇളക്കണം നന്നായിട്ട്. അമ്മയ്ക്ക് പറഞ്ഞു ഇവിടെ എങ്ങനെ ഉണ്ടാക്കണമെന്ന്.
ഫുള്ള് ഫ്ലെയിം കുറയ്ക്കുക.
ആ, ഫുൾ ഫ്ലെയിം വേണം അല്ലേ? അപ്പൊ പുറം കാര്യമില്ലടാ.
എന്നിട്ട് ഇത്തിരി കൂടി എണ്ണ, ഇത്തിരി കൂടി എണ്ണ ഒഴിക്കുക. ഇനി ഇത്തിരി കൂടി എണ്ണ ഒഴിക്കുക.
ഓക്കെ.
മതി.
ഓ, ഇത് സെറ്റപ്പ് ആണുള്ളത്.
ഒഴിച്ചിട്ടാ.
എനിക്കങ്ങ് സ്വത്തൊന്നും അല്ലല്ലോ,
ഒഴിക്കവിടെ എത്ര? എന്തല്ലല്ലോ.
സ്വത്തൊന്നും അല്ലല്ലോ. ഞാൻ വിചാരിച്ചു ഇതെന്താ ഗോൾഡ് തിരുപ്പതി അങ്ങ് ഒഴിക്കുകയാണ്.
ഇതിപ്പോ ചീര വളരെ കുറച്ച് കുറഞ്ഞു പോയല്ലോടാ.
അതന്നെ, അതാണ് കുഴപ്പം. അതുകൊണ്ടാണ് ഇത്തിരി കൂടി കൂടുതൽ എന്ന് പറഞ്ഞു.
ആ, കൂടുതൽ ചീര വേണമായിരുന്നു അല്ലേ?
അഥവാ ഒരു മൂന്നെണ്ണം ഇട്ടാ ഒരു ഒന്നര ഉണ്ടാവുള്ളൂ. മൂന്ന് തണ്ടിട്ട ഒന്നര ഇത് ഉണ്ടാവുള്ളൂ.
അതെ, മൂന്ന് തണ്ടിട്ടല്ലോ.
അമ്മേ
ചോറിന് ടേസ്റ്റ്.
ആ ഓക്കെ. ഇനി ചോറ് എന്ത് ചോറ് വേണമെങ്കിലും വെള്ളച്ചോറോ ഏത് ചോറും.
ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോ നമ്മളത്
ഇത്ര മതി. അല്ല, ഇത്ര ഇത്തിരി കൂടി.
പോരല്ലോ. ആ.
ഇതൊരു അര ഇതുണ്ട്, അരക്കൈയില് ചോറ്.
ആ, അത് ഇത്തിരി കൂടി അച്ചക്ക് ഇട്.
അച്ചയ്ക്കും വേണം, നമുക്ക് രണ്ടാൾക്കും വേണം കേട്ടോ. കുറഞ്ഞു പോരുത്. അച്ചയ്ക്ക് നല്ല വിശപ്പുണ്ട്.
അപ്പൊ ഒരു അരക്കൈയിലും കൂടി.
പൂശിക്കോ, അത് മതി.
ആ, മതി.
തിന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പൂശി.
അപ്പൊ ഇത് കേശുവിന് കൊടുക്കണ്ടേ?
ആ, മൂന്ന് കൂടി.
നമുക്ക് വീഡിയോയ്ക്ക് ശേഷം കുറച്ചും കൂടി ചോറിടാം.
ആ, കൊള്ളാം. ഓക്കെ, ഇനി ഇത് ഇളക്കാണത്. ഇനി ഇതിലെന്തൊക്കെ ചേർക്കാനുള്ളതെന്ന് പറ.
ഇനി നിങ്ങൾ വേണമെങ്കിൽ
ഒന്നും ചേർക്കില്ല അല്ലേ?
അല്ല, ഒരു തുള്ളി കറിവേപ്പിലും കൂടി വേണമെങ്കിൽ ചേർക്കാം. മണത്തിന് മണത്തിന്.
കറിവേപ്പില വേണം, മണത്തിന് വേണ്ടി മാത്രം. കറിവേപ്പില ടേസ്റ്റ് വേറെ വരില്ലേ അപ്പൊ ഈ ചീരയുടെ കൂടെ?
ടേസ്റ്റ് അങ്ങനെയൊന്നും വരില്ല.
ഇതിൽ നെയ്യ് ഒഴിക്കുമോ? നെയ്യ് അല്ല, നെയ്യ് ഒഴിച്ചാൽ എങ്ങനെയുണ്ട്?
ഉണ്ടെങ്കിൽ ഒഴിച്ചോ.
നന്നായിരിക്കുമോ?
വലിയ വ്യത്യാസമൊന്നുമില്ല എണ്ണയും നെയ്യ്.
അതെയോ?
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി വേണം. ആ, ഇത്തിരി എടുക്കുക.
കുറച്ചല്ലേ.
കുരുമുളക് പൊടി എടുക്കുക.
കേശുവിന് ഇത് കണ്ടിട്ട് എന്തെങ്കിലും പറയണ്ട Keshu?
പിന്നെ
What is your opinion for this food?
ചീരയിലും മുരിങ്ങ, പക്ഷേ മുരിങ്ങയിൽ ചീരയിലും മുരിങ്ങിട്ട് പോലെ.
ചീരയിൽ മുരിങ്ങിട്ട പോലെ ഉണ്ടല്ലേ? ഇതെന്താ പെപ്പർ എത്ര വേണം?
പെപ്പർ കാൽ സ്പൂൺ.
കാൽ സ്പൂൺ അല്ലേ? ആ, ഓക്കെ, അതിട്ടു അല്ലേ? ഓക്കെ, നന്നായിട്ട് ഇളക്കണം. ഇളക്കലിലാണ് ഇതിന്റെ ഫുള്ള് ടേസ്റ്റ് നിൽക്കുന്നത് അല്ലേ?
ഇളക്കലും എണ്ണയും.
എണ്ണ ഒരുപാട് ഒഴിച്ച കൊളസ്ട്രോൾ അല്ലേ കുട്ടു?
പിന്നെ ചീര ചീര വരെ മറക്കണ്ട, ചീരച്ചോറ്.
ആ, പക്ഷെ കേശുവിന് ചീരച്ചോറ് ഇഷ്ടമാണോടാ?
പിന്നെ നല്ല ടേസ്റ്റ് അല്ലേ?
ശരിക്കും കഴിക്കാൻ ഇഷ്ടമാണല്ലോ അല്ലേ?
കഴിക്കാൻ ഇഷ്ടമാണ് ചേച്ചി.
പക്ഷെ ഉണ്ടാക്കാൻ ഇഷ്ടമല്ല.
അതെന്താടാ അങ്ങനെ?
അത് ഇത്തിരി വേർപ്പിന്റെ.
മടിയാണ്, വേർപ്പിന്റെ അസുഖമുള്ളതുകൊണ്ടാണ് അല്ലേ? എന്തായി കുട്ടു?
ഇനിയുണ്ടല്ലോ ഒരു
ആ, ഇനി എന്ത് ചെയ്യണം പറഞ്ഞോ, പറഞ്ഞു കൊടുക്കും. നമ്മുടെ അച്ഛന്റെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
10 സെക്കൻഡ്, അത് ഫുൾ ഫ്ലെയിമിൽ 10 സെക്കൻഡ്.
ആ, ഫുൾ ഫ്ലെയിമിൽ 10 സെക്കൻഡ് ഇനി വെക്കണം.
ആ, 1.
ഉള്ളിൽ കത്ത് പിടിക്കുമോ?
ഏയ് ഇല്ല, 10 സെക്കൻഡ്.
ആ, 10 സെക്കൻഡ്സ്.
സെക്കൻഡ്. ആ.
ഇതിപ്പോൾ ആയില്ല 10 സെക്കൻഡ്സ്. ഇപ്പോൾ 10 സെക്കൻഡ് ആയിട്ടുണ്ടാവുമല്ലോ.
അതിന് ഓണാക്കട്ടെ. ആ, ഓണാക്കി.
ആ,
ഇനി ഒരു 5 സെക്കൻഡ് കൂടി വെയിറ്റ് ചെയ്യുക.
ഓക്കെ. ആഫ്റ്റർ
അതായത് ഇത്തിരിയും കൂടി ഒന്ന് നന്നായി ഒരു ബ്രൗണിഷ് കളർ ആവാനാണ് പറഞ്ഞത്.
ആ ബ്രൗണിഷ് കളറാവണമെന്ന് അല്ലേ? ഓക്കെ.
താഴെ പറ്റി പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അപ്പൊ തന്നെ ഓഫാക്കുക.
ആ, എന്നിട്ട് പിന്നെ ഓഫാക്കണം. ഓ, ഗുഡ്.
വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല സാമ്പാർ ഒഴിച്ചിട്ട്, ആ അല്ല, സാമ്പാർ ഒഴിച്ചിട്ട് വേണമെങ്കിൽ മറ്റേ എന്തായിരുന്നു അതിന്റെ പേരമ്മേ, അടച്ചു വെക്കണതിന്റെ ആ
സാമ്പാറാ? ഇതിൽ സാമ്പാർ വയ്ക്കുമോ നീ? സാമ്പാർ വെച്ചിട്ട് അടച്ചു വയ്ക്കണതിൻ്റെ പേരോ?
അടപ്പാ.
അടപ്പ് ഇതിൽ വെക്കുക കമുത്ത്.
ഓക്കെ,
എന്നിട്ട് ഒരു 5 മിനിറ്റ് ഹീറ്റ് ചെയ്യുക. എന്നിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഹീറ്റ് ചെയ്യുക. ഈ സാമ്പാർ ഇതിൽ ഒഴിച്ചിട്ടോ? അപ്പൊ ഇതിന്റെ പേര് മാറില്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഇതിലൊരു വെറൈറ്റി വേറൊരു ആഡ് ചെയ്യണമെന്നേ ഉള്ളൂ.
ആ, അതായത് ഇപ്പൊ ചീരച്ചോറിന്റെ കൂടെ സാമ്പാറും കൂടി ഒഴിക്കുമ്പോൾ അതൊരു വേറൊരു പേരാവും, വേറൊരു ടേസ്റ്റും ആവും.
ആ, ഇത് ഒറ്റയ്ക്കും കഴിക്കാറുണ്ട്.
ആ,
വേണമെങ്കിൽ ചെയ്താൽ മതി.
പറയടാ, എന്താണ്
എന്താണ് ഹോട്ട്സ്പോട്ട്? അതിലപ്പോ നെറ്റില്ലേ?
ഓക്കെ, ഇതാണ് ലാസ്റ്റ്.
നേരെ ഈ പരുവത്തിലാണ്. ഇതിൽ ശരിക്കും ഒരു മുട്ടയൊക്കെ ചേർത്ത് വീണ്ടും ടേസ്റ്റ് കൂടില്ലേ?
ഓ, നന്നായി കൂടും.
ഇതിലിപ്പോ എന്തൊക്കെ ചേർക്കാം നിന്റെ കണക്കില്?
എനിക്ക്
ഒരുപാട് സാധനങ്ങൾ ചേർക്കാം.
ഒരു മുട്ട പൊട്ടിക്കാം, പിന്നെ സവോള പകുതി ഇടുക, നന്നായി ഒന്ന് വാറ്റുക.
ഉം. ഉം. ഉം.
പിന്നെ നമ്മുടെ എന്തായിരുന്നു അതിൻ്റെ പേര്?
ഉം. ഇപ്പൊ നമുക്ക് ഇറക്കാം. കഴിക്കാറല്ലേ ഇത്? ഓക്കെ അല്ലേ?
ഓ
ഫിനിഷ്. നമുക്കിനി പ്ലേറ്റിലേക്ക് പകർത്താം.
ഓ ഓക്കെ,
പ്ലേറ്റ് എടുത്തരാം, പ്ലേറ്റ് എടുത്തരാം.
പ്ലേറ്റ് കൊടുക്കും.
ഇത് ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതാകുമ്പോൾ പോവില്ല, പെട്ടെന്ന് വരും.
ആ, അങ്ങനെ ഇളക്കണം നന്നായിട്ട് അല്ലേ? എന്നിട്ട് കറക്റ്റായിട്ട് ആ
പിന്നെ സൈഡൊക്കെ ഇത്തിരി ഇത്തിരി പറ്റി പിടിച്ചിട്ടുണ്ട്.
അത് കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
ഇടുമ്പോൾ അത്ര ഉണ്ടായിരുന്നു, ഇപ്പം അത്ര ഉണ്ട്. നോക്ക്.
സംഭവം ഇപ്പൊ കുറഞ്ഞു പോയില്ലേ? അതാണ് അതിൻ്റെ ഒരു സംഭവം. ഓക്കെ.
അത് എണ്ണ ഒഴിച്ചുകൊണ്ട് എണ്ണ മൊത്തം അങ്ങോട്ട് ഇട്ടു.
അപ്പോൾ പുട്ടുണ്ടാക്കിയിട്ടുള്ള എന്താ പുട്ടുവിന്റെ പേര്?
ചീരച്ചോറ്.
ചീരച്ചോറ്. ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് കേശു ചീരച്ചോറ്? പതുക്കെ കഴിക്കുന്നത് മത്സരമോ? എങ്ങനെയുണ്ടോ?
അടിപൊളി ചീരച്ചോറ്.
അടിപൊളിയാണ് അല്ലേ?
ഉം.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ ചേർത്തിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിന്.
ഉം.
Okay, good.